ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur കിഴക്കേനടയിലെ നഗരസഭാ പാർക്കിംഗ് ഗ്രൗണ്ടിൽ അനധികൃതമായി പണപ്പിരിവ് നടത്തുന്നു എന്നാരോപിച്ച് ബിജെപി പ്രതിഷേധം. പാർക്കിംഗ് ഗ്രൗണ്ടിലെ പണപ്പിരിവ് പ്രവർത്തകർ തടഞ്ഞു.
തെമ്മാടിത്തരാണ്. ഞാൻ പറഞ്ഞ നിങ്ങളതിൽ പെടുക. ഇതിപ്പോ റിമാൻഡ് അവർ നിങ്ങൾ പോവും, വേറെ ആരും പോകില്ല കേട്ടോ. പിരിക്കുന്ന ആൾക്കാരെ പോവാ. പോലീസ് ഇതിന്റെ നിയമവശം അറിയോ? ഇതിന് മുന്നേ നിയമവശം അറിയാൻ അറിഞ്ഞു വെച്ചോ. പിരിക്കുന്ന ആളാണ് റിമാൻഡ്. 200. ബെല്ലാരി അല്ല, എങ്ങനെ? നിങ്ങൾ ഈ പറയുന്നത്
വാഹന പാർക്കിങ്ങിനായി 100 മുതൽ 200 രൂപ വരെ ഈടാക്കിയ ശേഷം വാഹന ഉടമകൾക്ക് 40 രൂപയുടെ റെസീപ്റ്റായിരുന്നു ഇവർ നൽകിയിരുന്നത്. ഈ വിവരമറിഞ്ഞാണ് ബിജെപി പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ബിജെപി പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഗുരുവായൂർ ടെമ്പിൾ എസ്എച്ച്ഒ ജി അജയകുമാർ സ്ഥലത്തെത്തി. പിന്നീട് ഗുരുവായൂർ ടെമ്പിൾ പോലീസും ബിജെപി പ്രവർത്തകരും നഗരസഭാ സെക്രട്ടറിയുമായി ചർച്ച നടത്തി. അനധികൃതമായി പണപ്പിരിവിനെതിരെ നടപടി സ്വീകരിക്കുമെന്നും കരാറുകാരുടെ ലൈസൻസ് റദ്ദാക്കുമെന്നും സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ അറിയിച്ചു. പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ എല്ലാ ഭാഷകളിലും ബോർഡുകൾ സ്ഥാപിക്കണമെന്ന് ബിജെപി പ്രവർത്തകർ ആവശ്യപ്പെട്ടു. കരാറുകാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് നഗരസഭയുടേതെന്നും നഗരസഭാ പരിധിയിലെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടിലും അനധികൃത പണപ്പിരിവ് നടത്താൻ ബിജെപി അനുവദിക്കില്ലെന്നും മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് പറഞ്ഞു.
ഗുരുവായൂർ നഗരസഭയിലെ പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ അനധികൃതമായിട്ടുള്ള പണപ്പിരിവ് കുറേ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായിട്ട് ഇന്ന് ബിജെപി രംഗത്തിറങ്ങിയതിന്റെ ഭാഗമായിട്ട് ഗുരുവായൂർ പോലീസും അതുപോലെ തന്നെ നഗരസഭാ സെക്രട്ടറിയും നമുക്ക് തന്നിട്ടുള്ള ഉറപ്പ് അവരുടെ ലൈസൻസ് റദ്ദാക്കുക തുടങ്ങിയ കാര്യങ്ങളിലേക്ക് കടക്കുമെന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ബിജെപി ആരംഭിച്ച ഈ പ്രതിഷേധ സമരം ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ കൃത്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത് വരും ദിവസങ്ങളിൽ ഇത് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി ഗ്രൗണ്ടുകളിൽ മാത്രമല്ല, ഗുരുവായൂർ ദേവസ്വത്തിന്റെ അണ്ടറിലുള്ള ഗ്രൗണ്ടുകളിൽ, അതുപോലെ പ്രൈവറ്റ് പാർക്കുകളിൽ അവിടെയൊക്കെ കൃത്യമായിട്ട് വലിയ തുകയാണ് ഈടാക്കുന്നത്. ഈ വിഷയത്തിൽ ഭക്തരെ സംരക്ഷിക്കേണ്ട ആളുകൾ ഈ കരാറുകാരൊപ്പം നിന്ന് അവരെ സംരക്ഷിക്കുന്ന രീതിയാണ് തുടരുന്നത്. ഇപ്പൊ മുനിസിപ്പാലിറ്റിയിൽ ആദ്യമായിട്ടല്ല ഈ പരാതി ലഭിക്കുന്നത്. ഒരുപാട് പരാതികൾ ഗുരുവായൂർ നഗരസഭയിൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഇന്ന് ബിജെപി വിഷയമുണ്ടാക്കി ഞങ്ങൾ ഈ നഗരസഭാ സെക്രട്ടറിയെ കാണാൻ ചെല്ലുന്നത് വരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. ഇതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, ഈ കരാറുകാരെ സംരക്ഷിക്കാൻ ഇവിടുത്തെ നഗരസഭാ അധികാരികളും മറ്റുള്ള ആളുകളും മുഴുവൻ കരാറുകാരെ സംരക്ഷിക്കുകയാണ്. അതൊരു കാരണവശാലും നടപ്പിലാക്കാൻ സാധിക്കില്ല. ശക്തമായിട്ട് ഇത്തരത്തിലുള്ള ഇന്ന് ഞങ്ങൾ ഇതിൻ്റെ വാഹന പാർക്കിംഗ് തടയുകയാണ് ചെയ്യുന്നത്. ഇത് തുടരുകയാണെങ്കിൽ ഇനി ഗുരുവായൂർ നഗരസഭയ്ക്കകത്തുള്ള ഒരു പാർക്കിംഗ് ഗ്രൗണ്ടുകളിലും ബിജെപി ഇത്തരത്തിലുള്ള അനധികൃത പാർക്കിംഗ് കൊള്ളാൻ അനുവദിക്കില്ല. ഭാരതീയ ജനതാ പാർട്ടി തടയുക തന്നെ ചെയ്യും.
ഗുരുവായൂർ നഗരസഭാ കൗൺസിലർമാരായ ശോഭ ഹരിനാരായണൻ, കൃഷ്ണപ്രിയ, ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി.വി. വാസുദേവൻ, സുജയൻ മാമ്പുള്ളി, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കെ കാളിദാസ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് മനീഷ് കുളങ്ങര, സെക്രട്ടറിമാരായ പ്രസന്നൻ വലിയപറമ്പിൽ, ജിഷാദ് ശിവൻ, ഒബിസി മോർച്ച ജില്ലാ ട്രഷറർ മനോജ് പൊന്നുപറമ്പിൽ, കർഷക മോർച്ച ജില്ലാ സെക്രട്ടറി ഷിബീഷ് പാക്കത്ത്, ഏരിയ പ്രസിഡന്റുമാരായ പ്രദീപ് പണിക്കശ്ശേരി, ജിതിൻ കാവീട്, ദീപക് തിരുവെങ്കിടം, രാജലക്ഷ്മി, ജ്യോതിബാസ്, ഗൗതം രവി എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.